നമസ്കാരം, ഞാൻ ഷിജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓണം തിരക്ക് ഇത്തിരി കുറച്ച് തിരക്കുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഇത്തിരി സ്പെഷ്യലാണ്. എന്താണ് വിശേഷം എന്നുള്ളതൊക്കെ ഞാൻ വഴിയെ പറയുന്നതായിരിക്കും. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക. മാത്രമല്ല വീഡിയോ കാണുന്ന ഓരോ കൂട്ടുകാരും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ പിന്നെ നമ്മൾ ഓണം സീസണൊക്കെയാണ്, സീസണൽ ടൈലറിങ്ങും ഒക്കെയാണ് നമുക്കിപ്പോൾ നടക്കുന്നത്. കുറച്ചധികം ഡ്രസ്സുകൾ നമുക്ക് തയ്ക്കാനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മലപ്പുറത്തു നിന്ന് നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് അധികം ഞാൻ വർക്ക് എടുക്കാതിരുന്നു. കാരണം കുറച്ച് സ്പേസ് കുറവാണ്. നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യണം എങ്ങനെയാണ് എന്നുള്ളൊരു ഐഡിയ ഇല്ല. നമുക്ക് വീഡിയോ എടുക്കാനൊന്നും വലിയ സ്ഥലങ്ങളൊന്നുമില്ല, സ്പേസ് കുറവായത് കാരണം എല്ലാ സാധനങ്ങളും ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് വീഡിയോ എടുത്ത് തുടങ്ങാമെന്നൊക്കെയായിരുന്നു ഞാൻ വിചാരിച്ചത്. എന്നാലും കിട്ടുന്നതിനിടയ്ക്ക് ഞാൻ കിട്ടുന്ന വീഡിയോസ് എടുക്കാറുണ്ട്. നമ്മളൊരു കാരണം കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിച്ചിങ് സ്ലോ ആകും. അങ്ങനെ കിട്ടിയോ കിട്ടിയോ എന്നൊക്കെ ശ്രദ്ധിച്ച് അത് ശ്രദ്ധിച്ചൊക്കെ വേണം ചെയ്യാൻ. അപ്പോൾ അങ്ങനെ പിന്നെ ഒരു വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദാവണി സെറ്റുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു ഓർഡർ കിട്ടിയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. കുറച്ച് അധികം ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഒരു പള്ളിയിലെ പെരുന്നാളിന് വേണ്ടിയിട്ടൊരു ഏഴെട്ട് പേർക്കുള്ളത് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അതിനെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ എന്താ അഫോർഡബിളായിട്ടുള്ള റേറ്റിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് അവർക്ക്. ഇത് ചേച്ചിയുടെ പള്ളിയിലെ പള്ളി പെരുന്നാളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. അവരുടെ പള്ളിയിലെ ഒരു യൂണിറ്റിന് വേണ്ടിയിട്ടാണ്. അവരെത്രയും ഒരുപോലുള്ള യൂണിഫോമൊക്കെ ഇട്ട് പള്ളിയിൽ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എടുത്തേക്കുന്ന മെറ്റീരിയൽ നമ്മൾ കളറെന്ന് പറയുന്നത് ഒരു ഓഫ് വൈറ്റ് കളറ് പാവാടയും സ്കേർട്ടിൻ്റെ ഭാഗം വരുന്നത് ഓഫ് വൈറ്റും പിന്നെ ബ്ലൗസ് ബ്ലൗസും ഷോളും വരുന്നത് പർപ്പിൾ ഷെയ്ഡുമാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡാണ്. ഒരുപാട് ദാവണി സെറ്റുകളുണ്ട്. പിന്നെ ഇത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈനിങ് ഒക്കെ നമ്മൾ തന്നെയാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് ഇവർക്ക് വേണ്ടിയിട്ട്. നമ്മൾ ദാവണി സെറ്റ് അല്ലാതെ കൊടുക്കുമ്പോൾ നമ്മൾ ലൈനിങ് കൊടുക്ക കൊടുക്കുന്നില്ല. അല്ലാത്തൊരു സെറ്റ് കൊടുക്കുമ്പോൾ ലൈനിങ് വേണം എന്നുള്ളവർക്ക് ലൈനിങ് കൊടുക്കും. പക്ഷെ അല്ലാതെ നമ്മുടെ സെറ്റിൽ നമ്മൾ സെയിൽ ചെയ്യുന്നതിൽ ലൈനിങ് ഇല്ല. അപ്പോൾ ഇനിയും നമുക്കിത് സെറ്റ് ചെയ്യാനുണ്ട്. ഇന്നത്തെ രാത്രി ഇതിപ്പോൾ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി വരേക്ക് ഇന്നലെ ഞാനിത് ഇരുന്ന് സെറ്റ് ചെയ്തു. പന്ത്രണ്ടല്ല, ഒരു ഒന്നര വരേക്ക് ഞാനിതിരുന്ന് സെറ്റ് ചെയ്യായിരുന്നു. കാരണം മുറിച്ച് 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 ഓരോരുത്തർക്കുള്ളത് മാറ്റി വെക്കണം. ഓരോ സെറ്റും പേരെഴുതി ആ കറക്റ്റാണോ എന്നൊക്കെ നോക്കി മാർക്ക് ചെയ്ത് ഇച്ചിരി ടെൻഷൻ പിടിച്ച പണിയാണ്. ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. അങ്ങനെ കൃത്യമായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് ആണ് ചെയ്യുന്നത്. അപ്പം ഇനിയും നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അതിൻ്റെ ബണ്ടിൽ ഇങ്ങനെ ഇരിക്കുവാണ് ലൈനിങ്ങുകളും മെറ്റീരിയലും സ്കേർട്ടിൻ്റെ മെറ്റീരിയലും ഷോളിൻ്റെ മെറ്റീരിയലും ഒക്കെ ഇനി ഇരിപ്പുണ്ട്. ഇനിയും മുറിച്ച് കൊടുക്കാനുണ്ട്. ഇത് നാളെ തന്നെ, ഇന്ന് തന്നെ നമുക്ക് ഇത് കൊടുക്കണം. ഇന്നലെ കട്ട് ചെയ്തതാണ് രാത്രി, ഞാൻ ഇന്ന് രാവിലെയാണ് ഇത് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ കൊണ്ട് മെറ്റീരിയൽ ആവശ്യമുള്ളവർക്ക് കൊടുക്കണം. പിന്നെ ഇവർക്ക് ഇതിൽ കുറച്ച് പേര് എൻ്റെ കയ്യിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ തന്നിട്ടുണ്ട്, അവർക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ നമ്മളിതൊക്കെ വാങ്ങിച്ച് എല്ലാവർക്കും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേറെ കളറുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർക്ക് ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, മെറൂൺ ഉണ്ട്, പിന്നെന്താ വൈൻ കളറുണ്ട്, അങ്ങനെ കുറച്ച് കളറ് ഷെയ്ഡുകൾ, പിന്നെ ഒരു പിങ്ക്, മറ്റേ എന്താ പറയുക ചീനിപ്പൂ കളറ്, അങ്ങനത്തെ കളറൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യുക. ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്ന, കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മളത് ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും, കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്കത് കൈപ്പറ്റാവുന്നതാണ്. വളരെ മിതമായ നിരക്കിൽ നമ്മൾ കൊടുക്കും. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇനിയും സെറ്റ് ചെയ്യാനുള്ളത് കണ്ടു. ഇത് പാവാടയൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ നാളെയാണ്. ഇനിയിപ്പോൾ സമയമില്ല, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, നല്ല രീതിയിൽ തലവേദനയുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് യാത്രയൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു തലവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി നാളെ രാവിലെയാണ് ബാക്കി നമ്മൾ കട്ട് ചെയ്യാനുള്ളത്. ഇതൊക്കെ ഇപ്പോൾ ഒരു നാലെണ്ണത്തിന് നമ്മൾ സെറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ നാളെയാണ് സെറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഗ്രീൻ കളർ കണ്ടോ, ഈ ഒരു ഷെയ്ഡ് വരുന്നത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതൊരു ബ്ലൗസിൻ്റെ പീസാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്ത് കാണിച്ചത്. അതിൻ്റെ ഫുള്ള് നമ്മുടെ കയ്യിൽ ഇല്ല, മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ബ്ലൗസിൻ്റെ ഒരു പീസാണ് ഗ്രീൻ കളറ്. ഈ ഗ്രീൻ കളറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, പ്രസൻ്റ്ലി അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. നമ്മളോട് സഹകരിക്കുന്ന എല്ലാ മക്കൾക്കും എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഓക്കെ, നിങ്ങൾ ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Thank you for watching.